എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ സ്കൂൾ തുറക്കുന്ന ദിവസമായതുകൊണ്ട് രാവിലെ തന്നെ എന്തിട്ട് ഉണ്ടാക്കണേന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് കേട്ടോ കറിക്കൊന്നും വാങ്ങിയിട്ടില്ല എന്ന് ഓർത്തത്. പിന്നെ വേഗം കുറച്ച് ഇടിയപ്പം ഉണ്ടാക്കി, കുറച്ച് തേങ്ങ ചിരണ്ടി അതിൻ്റെ പാലെടുത്തിട്ട് ഇടിയപ്പം തേങ്ങാപ്പാലാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ഇഷ്ടമാണ്, കുഴപ്പമൊന്നുമില്ല. അവർ തേങ്ങാപ്പാൽ കൂട്ടി കഴിക്കും. ഇക്കാക്ക് തേങ്ങാപ്പാലൊന്നും കൂട്ടിയിട്ട് കഴിക്കുന്നത് വലിയ പിടിയൊന്നുമല്ല, ഇക്കാക്ക് കറി വേണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല. വേറെ ഇനി കടയിൽ പോയി മുട്ടയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടൊന്നും കറി വെക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഏകദേശം ഇതിൽ തന്നെ ഇങ്ങനെ സെറ്റായിട്ട് വെച്ചേക്കാണ് കേട്ടോ. പിന്നെ മക്കൾ രണ്ടുപേരും റെഡിയായി പോവാനായിട്ട് റെഡി ആവുന്നുണ്ട്. അവർക്ക് ഇന്ന് ഉച്ചവരെ ക്ലാസ്സുള്ളൂ, പന്ത്രണ്ടര വരെയാണ് ക്ലാസ്. മോന് അവൻ ലൈൻ ബസ്സിന് തിരിച്ചു വന്നോളും, പോണതും അങ്ങനെ തന്നെയാണ്. മോൾക്ക് ബസ്സുണ്ട് കേട്ടോ, അവൾക്ക് സ്കൂൾ ബസ്സുണ്ട്. പക്ഷേ ഫസ്റ്റ് ഡേ എല്ലാ വർഷവും നമ്മൾ പാരൻസ് കൊണ്ടുപോകണം, തിരിച്ചു കൊണ്ടുവരികയും വേണം. പിറ്റേ ദിവസം മുതലാണ് രാവിലെ ബസ് ഉണ്ടാവുക. ഏഴേകാലിനായിരിക്കും ബസ് വരിക. എട്ട് മണിയാകുമ്പോഴേക്കും അവർ സ്കൂളിൽ എത്തുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതേ പൊടിമോനാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കുന്നത് അറിഞ്ഞിട്ടില്ല കേട്ടോ. വീഡിയോ എടുക്കുന്നത് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫോട്ടോ എടുക്കാനായിട്ട് റെഡിയായി നിൽക്കുമെന്ന് പറഞ്ഞിട്ട് ചുമ്മാ നിന്ന് തന്നെതാണ്. ഞാൻ വീഡിയോ ആണ് കേട്ടോ എടുത്തത്. അല്ലെങ്കിൽ അവൻ ഓടിക്കളയും. അവന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അവൻ പറയാണ് കൂട്ടുകാരുടെ അടുത്ത്, ഓടിക്കോടാ ഉമ്മ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ ഓടി. അങ്ങനെ ഫൈഹ മോളാണെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അവൾക്ക് വീഡിയോ എടുക്കുന്നതൊക്കെ വലിയ ഇഷ്ടമാണ്. അവൾ ദേ റെഡിയായിട്ട് സ്കൂളിൽ ഫ്രണ്ട്സിനെയൊക്കെ കാണാമല്ലോ എന്നുള്ള പൂതിയിൽ വേഗം സെറ്റായിട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഒമ്പത് മണിക്ക് ചെല്ലാൻ പറഞ്ഞിട്ട് ഇപ്പോൾ ഒമ്പത് പത്തായിട്ടുണ്ട്. പുള്ളിക്കാരി റെഡിയായിട്ട് ഒമ്പതര ആകുമ്പോഴേക്കും പോയാൽ മതിയെന്നും പറഞ്ഞിട്ട് നിൽക്കണതാണ്. അപ്പോൾ അവളെ റെഡിയാക്കി സാധനങ്ങളൊക്കെ കട്ടിലെല്ലാം വലിച്ചു വാരി ഇട്ടേക്കാണ്. ഇവർ പോയി കഴിഞ്ഞിട്ട് വേണം ഇതൊക്കെ ഒതുക്കി പെറുക്കിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പോണേക്ക് മുമ്പ് എല്ലാം കൂടി നടക്കില്ല. അപ്പോൾ ഇന്നലെ രാത്രി ഫൈഹ ഫ്രണ്ട്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട് നെയിം സ്ലിപ്പ് ഉണ്ടാക്കിയിട്ടുള്ളതാണത്. അതൊക്കെ എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അവൾക്കങ്ങനെ ആദ്യം മുതലേ അങ്ങനെ വലിയ മടിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. സ്കൂളിൽ മദ്രസയിലൊന്നും പോകാനൊന്നും മടിയില്ലാത്ത കൂട്ടത്തിലാണ്. പൊടിമോൻ ചെറുതായിരുന്നപ്പോൾ അങ്ങനെ അല്ലായിരുന്നു. പുള്ളിക്കാരൻ ഭയങ്കര മടിയനായിരുന്നു കേട്ടോ. സ്കൂളിലും മദ്രസയിലൊക്കെ പോകാൻ മടിയായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഇക്കാക്ക അവളെ കൊണ്ടുവന്നാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇക്കാടൊപ്പം പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് അവൾ. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ അവളെ പോയി വിളിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഉച്ച ഉച്ച കഴിഞ്ഞിട്ട് എനിക്കൊന്ന് വീട്ടിൽ പോകണം. അപ്പോൾ അവളെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് നേരെ മാളക്ക് പോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. മഴയില്ലെങ്കിൽ മാളക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്.